ഓണത്തിന്റെ മേളം നാട്ടിലെല്ലാം കേട്ടു തുടങ്ങിയല്ലോ. അപ്പൊ ഇന്ന് Malayali തനിമയുള്ള നാടൻ സാമ്പാറും കൂട്ടി ഓണസദ്യ ഉണ്ണാൻ കൂടുന്നോ? പപ്പടവും പഴവും കൂട്ടുകറികളും ചോറും ഒക്കെ വിളമ്പിക്കഴിഞ്ഞാൽ പിന്നെ നോക്കിയിരിക്കുന്നത് സാമ്പാർ ഒന്ന് വിളമ്പി കിട്ടാനാണ്. എന്നിട്ട് വേണം Sadya ഉണ്ട് തുടങ്ങാനായിട്ട്. സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരേ ഒരു കറി സാമ്പാറാണ്. സാമ്പാർ നന്നായാൽ Sadya നന്നാവും. അപ്പൊ ഇന്ന് നല്ലൊരു Sadya സ്പെഷ്യൽ സാമ്പാർ ഉണ്ടാക്കിയാലോ? ആദ്യം വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി ഒന്ന് വഴറ്റണം. ഇനി സാമ്പാർ മസാല ചേർക്കാം. അതിനായിട്ട് ശ്രദ്ധയോടെ തിരഞ്ഞെടുത്ത ഒതന്റിക് Ingredients മാത്രം യൂസ് ചെയ്തിട്ടുള്ള മേളത്തിന്റെ pure and authentic Kerala sambar മസാലയാണ് യൂസ് ചെയ്യുന്നത്. ഇതൊന്ന് വഴറ്റിയ ശേഷം പച്ചക്കറിയും ഉപ്പും വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് ഒരു മുക്കാൽ വേവാവുന്നത് വരെ വേവിക്കാം. അതിനുശേഷം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച പരിപ്പും വാളംപുളി പിഴിഞ്ഞ വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല പോലെ വേവിക്കണം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നാൽ നമ്മുടെ സാമ്പാർ റെഡിയാണേ. അവസാനം കടുക്, ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയുള്ളിയും കൂടി ചേർത്തൊന്ന് താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ ഉഷാറാവും. അപ്പം എങ്ങനെ എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ?